നമസ്കാരം. വാർത്താ ചാനലുകൾ വലിയ തോതിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന കാലമാണ്. കുറച്ച് നാളായി അത്തരത്തിൽ കേരളത്തിലൊരു സാഹചര്യമുണ്ട്. ദേശീയതലത്തിലുള്ള സാഹചര്യം നമുക്കറിയാം, വ്യത്യസ്തമാണ്. കേരളത്തിൽ മറ്റൊരു സാഹചര്യമാണ്. സി പി I M ഒരു ഭാഗത്തും മാധ്യമങ്ങൾ മറുഭാഗത്തുമുള്ള ഒരു സാഹചര്യം. എന്നാൽ അതിൽ നിന്നും കുറച്ച് തെന്നി മാറി മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളിലേക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ കാര്യങ്ങളെത്തി. ന്യൂസ് ചാനലുകൾ പരസ്പരം പേരെടുത്ത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ മാധ്യമപ്രവർത്തനം അധാർമികമാണ്, നമ്മുടേത് മാത്രമാണ് നല്ലത്, നമ്മുടേത് മോശമാണെന്ന് അവർ പറയുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാനുള്ള വഴികൾ സ്വീകരിക്കുക, ഇങ്ങനെ ഒരു രീതി കുറേ കാലമായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ ഷിരൂരിൽ അർജുൻ്റെ മൃതദേഹം കണ്ടെത്തി, ലോറിയും കണ്ടെത്തിയ സാഹചര്യത്തിൽ ആ എഴുപത് ദിവസം മുമ്പ് ഷിരൂരിലുണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകരുടെ കടന്നുവരവ്, മലയാള മാധ്യമ പ്രവർത്തകർ ചാനലുകൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടി വിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളൊക്കെ വലിയ തോതിൽ വിമർശിക്കപ്പെടുന്നത് നമ്മൾ മറ്റൊരു ചാനലിലിരുന്ന് ഒരു രാഷ്ട്രീയ നിരീക്ഷകനും അവതാരകനും കൂടി വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അവരുടേത് മോശമായ രീതിയാണ്, നമ്മുടേത് മാത്രമാണ് നല്ലതാണ് എന്നുള്ളൊരു പൊതുധാരണ എല്ലാവർക്കും ഉണ്ട്. അത് അവരവർ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. മൊത്തത്തിൽ നോക്കുമ്പം വലിയ വ്യത്യാസമൊന്നും നമുക്ക് കാണുകയുമില്ല. കേരളത്തിലെ ചാനൽ ശൈലികളിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ ഈ ഇതേ റിപ്പോർട്ടർ ടി വിയും ട്വൻറ്റി ഫോറും പ്രതിനിധീകരിക്കുന്ന ഒരു ന്യൂ ജനറേഷൻ സ്റ്റൈല് നമുക്ക് കാണാം. വളരെ വേഗത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന, പെട്ടെന്ന് പെട്ടെന്ന് അവതരിപ്പിക്കുന്ന, കുറച്ച് ഇൻഫോർമേഷനൊക്കെ വെച്ചുകൊണ്ട് അവരുടേതായ നിലയിൽ മറ്റൊരു രീതിയിൽ വാർത്താ ശൈലി, പുതിയ തലമുറയെ കൂടി ആകർഷിക്കുന്ന വാർത്താ ശൈലി അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതാണ് ഒരു സാഹചര്യം. അതേസമയം പാരമ്പര്യ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും അവരുടെ ധാരയിൽ പോവുകയും ചെയ്യുന്നു. റിപ്പോർട്ടർ ടി വിയുടെ ഷിരൂരിലെ സമീപനമാണ് വലിയ തോതിൽ വിമർശിക്കപ്പെട്ടത്. ഡോക്ടർ അരുൺകുമാറിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ആ മാധ്യമപ്രവർത്തനത്തിൻ്റെ കൂടി റിസൾട്ടാണ് യഥാർത്ഥത്തിൽ പിന്നീട് സുപ്രീം കോടതി വരെ എത്തിയ ഭരണകൂട സമ്മർദ്ദം സൃഷ്ടിച്ച തീരുമാനങ്ങളിലേക്ക് നയിച്ചത് എന്ന് നമുക്ക് കാണാതിരിക്കാനും കഴിയില്ല. കാരണം അവിടെ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായി. രണ്ടോ മൂന്നോ ദിവസത്തെ തെരച്ചിലിന് ശേഷം സർക്കാർ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടം തെരച്ചിൽ തന്നെ അവസാനിപ്പിച്ച് തിരിഞ്ഞു പോകാനുള്ള പരിപാടിയിലായിരുന്നു. എന്നാൽ പിന്നീട് വലിയ തോതിൽ വാർത്താ ശ്രദ്ധ നേടുകയും കോൺഗ്രസിൻ്റെ തന്നെ high command K C Venugopal ഒക്കെ മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകുകയും എന്നാൽ അവിടെ നിന്നും അത് പിന്മാറുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതി വരെ പോകുന്ന സാഹചര്യം ഉണ്ടായി. കോടതി നിർദ്ദേശം പോലും വരുന്ന സാഹചര്യം ഉണ്ടായി. ഈ സാഹചര്യത്തിലുണ്ടായ തുടർച്ചയാണ് ഇന്നത്തെ റിസൾട്ടിലേക്ക് നയിച്ചത്. അവിടെ മാധ്യമങ്ങൾക്കൊരു പങ്കുണ്ടായിരുന്നു. നമ്മളെന്തൊക്കെ അവഗണിച്ച് പരിഹസിച്ച് വിമർശിച്ചാലും റിപ്പോർട്ടർ ടി വിയുടെ പങ്ക് അവിടെ ഈ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് തന്നെയായിരുന്നു. മറ്റു മാധ്യമങ്ങളും അത്തരത്തിൽ വലിയ തോതിലുള്ള പ്രധാന നേതൃതരമായ പങ്ക് വഹിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് അങ്ങനെയുള്ള വിമർശനങ്ങളുടെയൊക്കെ തുടർച്ചയായിട്ട് വരുന്ന വാർത്താ റേറ്റിങ്ങിനെ കുറിച്ചാണ്. നമ്മൾ ധാർമ്മിക മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്താനുള്ളതല്ല ഈ വീഡിയോ. അത് മറ്റൊരു തലത്തിലുള്ള സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ് പുറത്തു വന്നപ്പോൾ ആ സാഹചര്യം വിശകലനം ചെയ്യാനാണ്. ബാർക്ക് റേറ്റിംഗിൽ മലയാളം ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് വലിയ മത്സരം രൂപപ്പെടുകയും അതിൻ്റെ ഒരു ഓർഡർ തന്നെ മാറി വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ഏഷ്യാനെറ്റ് ഒന്നാമതുണ്ടായിരുന്ന ഏഷ്യാനെറ്റിനെ കവച്ച് വെച്ച് ട്വൻറ്റി ഫോർ ഒന്നാമതെത്തുകയും പിന്നീട് ട്വൻറ്റി ഫോർ മൂന്നാമതേക്ക് തള്ളിപ്പോവുകയും റിപ്പോർട്ടർ ടി വി രണ്ടാമത് വരികയും വീണ്ടും ഈ ഘട്ടത്തിൽ റിപ്പോർട്ടർ ടി വി ഒന്നാമതെത്തുമോ എന്നുള്ള തോന്നലുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള അതിശക്തമായ മാധ്യമ ന്യൂസ് ചാനൽ മത്സരമാണ് നടക്കുന്നത്. റേറ്റിംഗ് ചാർട്ടും അങ്ങനെയാണ് നമ്മളോട് പറയുന്നത്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് വിശകലനത്തിലേക്ക് നമുക്ക് കടക്കാം. രണ്ട് കാറ്റഗറിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സാധാരണ പരിശോധിക്കാറുള്ളത്. കേരള ഓൾ എന്ന് പറയുന്ന കാറ്റഗറിയും male twenty two plus A B സിയുമാണ്. ഇത്തവണത്തെയും പ്രത്യേകത, ഒന്നാമത് ഏഷ്യാനെറ്റ് നിൽക്കുമ്പം തൊട്ടടുത്ത് രണ്ടാമത് ട്വൻറ്റി ഫോറിനെ കവച്ച് വെച്ചുകൊണ്ട് രണ്ടാമത്തെ സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ ടി വി എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ റിപ്പോർട്ടർ ടി വി ഏഷ്യാനെറ്റിനോട് അടുക്കുന്നു, റിപ്പോർട്ടർ ടി വി അക്ഷരാർത്ഥത്തിൽ ഏഷ്യാനെറ്റിന് ഭീഷണിയാവുന്നു എന്നതാണ് പോയിന്റ് നിലയിൽ നിന്ന് മനസ്സിലാവുക. അപ്പോൾ കേരള ഓള് പരിശോധിച്ച് നമുക്ക് അടുത്തതിലേക്ക് പോകാം. കേരള ഓളിൽ ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്. കഴിഞ്ഞ ആഴ്ചത്തെ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് നാല് പോയിന്റിൽ നിന്ന് മൂന്ന് ദശാംശം ഏഴ് പോയിന്റ് കുറഞ്ഞ് തൊണ്ണൂറ് ദശാംശം നാല് പോയിന്റോട് കൂടിയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് നിൽക്കുന്നത്. അതേസമയം റിപ്പോർട്ടർ ടി വി ചെറിയ തോതിൽ ഒരടുത്തേക്ക് വരുന്ന സാഹചര്യമാണുള്ളത്. റിപ്പോർട്ടർ ടി വിക്ക് രണ്ട് ദശാംശം പൂജ്യം ഏഴിൻ്റെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. എൺപത്തിയെട്ട് ദശാംശം ഏഴ് ഒമ്പതായിരുന്നത് എൺപത്തി ആറ് ദശാംശം ഏഴ് രണ്ടായി കുറഞ്ഞു. എങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തൊണ്ണൂറ് ദശാംശം പൂജ്യം നാലിൻ്റെ കുറച്ചും കൂടി അടുത്തേക്ക് എൺപത്തി ആറ് ദശാംശം ഏഴ് രണ്ട് എന്ന പോയിന്റ് നിലയോടുകൂടി എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. മൂന്നിനും നാലിനും ഇടയിലുള്ള പോയിന്റ് മാത്രമാണ് ആവശ്യം അവർക്ക് ഒന്നാമതെത്തുന്നതിന്. രണ്ട് മൂന്നാമത് ട്വൻറ്റി ഫോർ ചാനലാണ്. ട്വൻറ്റി ഫോർ നാല് ദശാംശം രണ്ട് ഏഴിൻ്റെ കുറവ്, കുറച്ചും കൂടി കൂടിയ കുറവ് അവർക്കുണ്ടായി. എൺപത് ദശാംശം ഒമ്പത് രണ്ടായിരുന്നത് എഴുപത്തിയാറ് ദശാംശം ആറ് അഞ്ച് പോയിന്റിലേക്കാണ് അവർ കുറഞ്ഞത്. വളരെ ഏഷ്യാനെറ്റിൽ നിന്നും വളരെ ദൂരത്തേക്ക് അവർ പോകുന്ന കാഴ്ച. പതിനഞ്ചിലധികം പോയിന്റ് വ്യത്യാസം ഒന്നാമതുള്ള ചാനലുമായിട്ട് ട്വൻറ്റി ഫോർ മൂന്നാമതുള്ള ട്വൻറ്റി ഫോർ എത്തിയിരിക്കുകയാണ്. നാലാമത് മനോരമ ന്യൂസാണ്. മൂന്ന് ദശാംശം രണ്ട് മൂന്നിൻ്റെ കുറവ് മനോരമയ്ക്കുണ്ടായി. നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് ഏഴ് ആയിരുന്നത് നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് നാല് പോയിന്റായി. മാതൃഭൂമി ന്യൂസാണ് അഞ്ചാമത്, ദശാംശം രണ്ട് ആറ് പോയിന്റ് കുറഞ്ഞു. മുപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് ആറായിരുന്നത് മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് പോയിന്റായി കുറഞ്ഞു അവർക്ക്. കൈരളി ന്യൂസാണ് ആറാമത്. കൈരളി ന്യൂസിന് ദശാംശം ഒമ്പത് മൂന്നിൻ്റെ കുറവുണ്ടായി. പത്തൊമ്പത് ദശാംശം ഏഴ് രണ്ടായിരുന്നത് പതിനെട്ട് ദശാംശം ഏഴ് ഒമ്പത് പോയിന്റോടെ അവർ ആറാമതെത്തി. ജനം ടി വി ഏഴാമതാണ്. കൈരളിയുമായി ചെറിയ പോയിന്റ് വ്യത്യാസത്തിലാണ് ഉള്ളത്. ഒന്ന് ദശാംശം മൂന്ന് എട്ടിൻ്റെ വർധന ജനം ടി വിക്ക് ഉണ്ടായി. ഈ ആഴ്ച പോയിന്റ് ഇത്ര കാര്യമായി വർദ്ധിച്ച അല്ലെങ്കിൽ വർധനയേ ഉണ്ടായിട്ടില്ല ആർക്കും, ജനം ടി വിക്ക് മാത്രമാണ് വർധന ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും കൈരളിയുടെ സ്ഥാനം പിടിച്ചടക്കാൻ അവർക്ക് കേരള ഓൾ എന്ന സെഗ്മെൻറ്റിൽ പറ്റിയില്ല. ജനം ടി വിക്ക് പതിനാറ് ദശാംശം ഏഴ് ഒന്നായിരുന്നത് പതിനെട്ട് ദശാംശം പൂജ്യം ഒമ്പതായി വർദ്ധിച്ചു.
ന്യൂസ് എയ്റ്റീൻ കേരള എട്ടാം സ്ഥാനത്ത് ദശാംശം ആറ് ഒമ്പത് കുറഞ്ഞു, പതിനഞ്ച് ദശാംശം ആറ് അഞ്ചായിരുന്നത് പതിനാല് ദശാംശം ഒമ്പത് ആറായി മാറി. മീഡിയ വൺ ആണ് ഒമ്പതാമത്, ഒന്ന് ദശാംശം പൂജ്യം എട്ടിൻ്റെ കുറവുണ്ടായി, പത്ത് ദശാംശം ഒമ്പത് നാലായിരുന്നത് ഒമ്പത് ദശാംശം എട്ട് ആറ് പോയിൻറ്റ് എന്ന നിലയിലേക്ക് മീഡിയ വൺ കുറഞ്ഞു. വീണ്ടും പത്തിൽ താഴെ എന്ന നിലയിലേക്ക് മീഡിയ വൺ പോയി എന്നുള്ളതാണ്. Male twenty two plus A B C ആണ് മറ്റൊരു കാറ്റഗറി, അതും കൂടി നമുക്ക് നോക്കിയിട്ട് വരാം. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് നൂറ്റി ഇരുപത്തിയാറ് ദശാംശം അഞ്ച് പോയിന്റോട് കൂടി എത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ ടി വി രണ്ടാമത് നൂറ്റി പന്ത്രണ്ട് ദശാംശം ഒമ്പത് ഒമ്പത് പോയിന്റ് എത്തിയിട്ടുണ്ട്. കേരള ഓളിനേക്കാളും കുറച്ചും കൂടി അകലം ഒന്നും രണ്ടും ചാനലുകൾ തമ്മിലുണ്ട്. എന്നാൽ ട്വൻറ്റി ഫോർ നൂറിൽ താഴെയാണ്, തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം രണ്ട് എട്ട് പോയിന്റ്. മനോരമ ന്യൂസ് അമ്പത്തിയേഴ് ദശാംശം അഞ്ച് ആറ് പോയിന്റോടെ നാലാം സ്ഥാനത്ത്. മാതൃഭൂമി ന്യൂസ് അഞ്ചാം സ്ഥാനത്ത് നാൽപ്പത്തി എട്ട് ദശാംശം പൂജ്യം ഒമ്പത് പോയിന്റോടുകൂടി അഞ്ചാം സ്ഥാനത്ത്. കൈരളി ടി വി ആറാമത് ഇരുപത്തിയേഴ് ദശാംശം പൂജ്യം ഒന്ന് പോയിന്റാണ് കൈരളി ന്യൂസിനുള്ളത്. ജനം ടി വി ഏഴാമത് ഇരുപത്തിരണ്ട് ദശാംശം ഒമ്പത് ഒന്ന് പോയിന്റ്. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ് പത്തൊമ്പത് ദശാംശം എട്ട് പോയിന്റ്. ഒമ്പതാമത് മീഡിയ വൺ പതിമൂന്ന് ദശാംശം ഏഴ് എട്ട് പോയിന്റോടുകൂടി മീഡിയ വൺ ഒമ്പതാമതും എത്തി നിൽക്കുന്നു. ഇതാണ് ന്യൂസ് ചാനലുകളുടെ, മലയാളം ന്യൂസ് ചാനലുകളുടെ സ്ഥിതി. അതായത് ഒന്നാമതുള്ള ഏഷ്യാനെറ്റിൻ്റെ അടുത്തേക്ക് റിപ്പോർട്ടർ ടി വി എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ അവർക്ക് ഒന്നാമതെത്താൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷ പങ്കുവെക്കാവുന്ന തരത്തിലുള്ള റേറ്റിംഗ് പോയിന്റാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വരും നാളുകളിൽ ചാനലുകൾ തമ്മിലുള്ള മത്സരം കടുക്കുകയാണ്. ട്വൻറ്റി ഫോർ മൂന്നാമത് പോയതിൽ നിന്ന് തിരിച്ചു വരാൻ അവർ അതികഠിനമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് സ്ക്രീനിൽ നോക്കുമ്പോൾ കാണാൻ കഴിയും. ആ മത്സരം ഗുണകരമായ മത്സരമായി മാറണം എന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് ഉള്ളത്. കേവലമായ ചാനൽ മത്സരത്തിലേക്ക് ഒരാളും മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വ്യാജ വാർത്തകളുടെ ഒരു നീണ്ട കാലം തന്നെ നമുക്ക് ഉദാഹരണമായി എടുത്ത് പറയാൻ കഴിയും. നമുക്ക് ഓർമ്മയുണ്ട്, വയനാട് ചെലവഴിച്ചു എന്ന മട്ടിൽ വ്യാജ വാർത്ത പ്രപ്പോസലിനെടുത്ത് ചെലവഴിച്ച പണം എന്ന് വരുത്തി തീർത്ത് വ്യാജ വാർത്ത റിപ്പോർട്ട് ചെയ്ത് അത് ചാനൽ മത്സരങ്ങളുടെ ഭാഗമായിട്ടല്ല എന്ന് ഉറപ്പാണ്. അത് മറ്റു ചില ഉദ്ദേശത്തോടു കൂടിയാണ്. അത് നമുക്കറിയാം, പൊതു സമൂഹത്തിന് തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള നീക്കങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള വാർത്താ റിപ്പോർട്ടിങ്ങിലേക്ക് കൂടി ന്യൂസ് ചാനലുകൾ കടക്കണം. ഇപ്പോൾ ഇത്രയും വലിയ വിമർശനം ഉണ്ടായിട്ട് പോലും കേന്ദ്ര സർക്കാരിന് വയനാട് ദുരിതാശ്വാസ സഹായത്തിനായി ഒരു പണം പോലും നൽകാൻ കഴിഞ്ഞിട്ടില്ല, നൽകിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യ ബോധം പോലും ഇതുവരെ ന്യൂസ് ചാനലുകൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. അതുപോലും നേരത്തെ പറഞ്ഞ പോലെ വ്യാജ വാർത്ത വന്നത് അതിനെപ്പോലും മറക്കാനാണോ എന്ന സംശയം ഉറപ്പിക്കുന്ന തരത്തിലുള്ള സമീപനമായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് മനുഷ്യന്മാർക്ക് ഗുണമുള്ള കാര്യങ്ങൾ നിരന്തരം പറയാൻ ശ്രമിച്ചാൽ തന്നെ ആളുകൾ വാർത്താ ചാനലുകൾ കാണും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഇനിയുള്ള ആഴ്ചത്തെ റേറ്റിങ്ങിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.